റിട്ടയേർഡ് പ്രധാനാധ്യാപകൻ ചീമേനി ഒയോളത്തെ നാരായണ മാഷുടെ ആദ്യ കവിതാ സമാഹാരം KALAMB വായനക്കാരിലേക്ക്. ചെമ്പ്രകാനത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് യുവ കഥാകൃത്ത് പി.വി. ഷാജികുമാർ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചീമേനി ഒയോളം സ്വദേശിയും റിട്ടയേർഡ് പ്രധാനാധ്യാപകനുമായ നാരായണ മാഷുടെ 30 കവിതകളടങ്ങിയ പ്രഥമ പുസ്തകമാണ് KALAMB. ചെമ്പ്രകാനം അക്ഷര വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ചെമ്പ്രകാനം ബാങ്ക് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രശസ്ത കഥാകൃത്ത് പി.വി. ഷാജികുമാർ കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. Kasaragod ഡയറ്റ് ലെക്ചറർ വിനോദ് കുമാർ കുട്ടമത്ത് ആദ്യപ്രതി ഏറ്റുവാങ്ങി.
വാർദ്ധക്യകാലത്ത്, വാർദ്ധക്യകാലം എന്ന് പറയുന്നില്ല, മനസ്സിന് വാർദ്ധക്യം വരാത്ത, എന്നാൽ പ്രായം കൊണ്ട് വാർദ്ധക്യമുള്ള കാലത്ത് എഴുതി ലോക സാഹിത്യത്തിൽ തങ്ങളുടേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച രണ്ട് എഴുത്തുകാർ.
പുരോഗമന കലാസാഹിത്യ സംഘം kasargod ജില്ലാ പ്രസിഡന്റും കവിയും പ്രഭാഷകനുമായ സി.എം. വിനയചന്ദ്രൻ മാസ്റ്റർ പുസ്തകം പരിചയപ്പെടുത്തി. പ്രകാശനത്തിന്റെ സംഘാടകരായ ചെമ്പ്രകാനം അക്ഷര വായനശാല ഗ്രന്ഥാലയത്തിലേക്കുള്ള പുസ്തകം ലൈബ്രറിയൻ ദിവ്യ വിനോദിന് Hosdurg taluk library council president P Venugopalan കൈമാറി. K S. Kunhiraman, Vinod Alanthatta, A M. Balakrishnan, PS. Suresh, PV. Mohanan എന്നിവർ സംസാരിച്ചു. കവി നാലപ്പാടം പത്മനാഭന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ അക്ഷര വായനശാല പ്രസിഡന്റ് കെ.എം. കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും സെക്രട്ടറി കെ തമ്പാൻ നന്ദിയും പറഞ്ഞു. തന്റെ കവിത ആലപിച്ച് ഒയോളം നാരായണ മാഷ് പരിപാടിയെ ഊഷ്മളമാക്കി.
അന്നം വിളമ്പി വെച്ചങ്ങിങ്ങ് നോക്കുന്നു, നമ്മുടെ ഒച്ചയ്ക്കായി കാത് കൂർപ്പിക്കുന്നു. കൈകൊട്ടി കൈകൊട്ടി നമ്മളെ മാടി വിളിക്കുന്നു, നമ്മളെ കാണാതെ നട്ടം തിരിയുന്നു. മുറ്റത്തു നിന്നൊറ്റ വറ്റുകൊത്തുന്നേരം ഇറ്റു സ്നേഹം ദയ കാട്ടിടാത്തോർ. ഇന്നവർ ചെയ്യുന്ന കർമ്മങ്ങളൊന്നുമേ നമ്മൾക്കു വേണ്ടിയല്ലറിയുക മക്കളെ.
News bureau, Cheruvathur.